സോ ഹായ് ഫ്രണ്ട്സ്, ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു ഫ്ലൈറ്റ് അപകടം, Air India one seventy one, ഇരുന്നൂറ്റി മുപ്പത് പാസഞ്ചേഴ്സിന് മരണം സംഭവിച്ച ഒരു ഇഷ്യൂ. ഇപ്പോഴത്തെ പുതിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ആരോ ആ ഒരു ഫ്ലൈറ്റിലെ കോക്പിറ്റിനകത്തുള്ള ഒരു സ്വിച്ച്, അതായത് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ടേക്ക് ഓഫിൻ്റെ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ എഞ്ചിനിലേക്ക് ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന ഒരു സ്വിച്ച് അമർത്തിയിരിക്കുന്നു, ഓഫ് ചെയ്തിരിക്കുന്നു. അതായത് ഫ്യൂവൽ കട്ട് ഓഫ് എഞ്ചിൻ പൊതുവെ അമർത്തുന്നത് നമ്മുടെ ഫ്ലൈറ്റ് പാർക്ക് ചെയ്യുന്ന സാ- സാഹചര്യത്തിലോ റൺവേയിലൂടെ പോകുന്ന സാഹചര്യത്തിലോ അല്ലെ എയറിൽ വെതറിൻ്റെ ഇഷ്യൂവിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തീപിടുത്തം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ സ്വിച്ച് അമർത്തുന്നത്. അപ്പോൾ ആരാണ് സ്വിച്ച് അമർത്തിയത്? ഈ ഒരു ഇ എഫ് ആർ ഉണ്ട്, എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡറിന്റെ അടിസ്ഥാനത്തിൽ ആരോ ആ, ആരാണ് ഈ ഒരു സ്വിച്ച് അമർത്തിയത് എന്ന് ചോദിക്കുന്ന, അതായത് പൈലറ്റ് തമ്മിൽ ചോദിക്കുന്ന റെക്കോർഡിംഗ് പുറത്തു വന്നിട്ടുണ്ട്. സോ അവർ തമ്മിൽ ചോദിക്കുന്നുണ്ട് ആരാണ് അമർത്തിയത്, ആർക്കും തന്നെ അറിയില്ല, രണ്ടുപേരും നിഷേധിക്കുകയാണ് ആരാണ് ചെയ്തതെന്നുള്ളത്. സോ ഈ ഒരു എന്താ ഒരു പതിനൊന്ന് നാൽപ്പത്തേഴ് അല്ലെ പതിനൊന്ന് അമ്പതായ സാഹചര്യത്തിൽ ഈ ഫ്ലൈറ്റിലെ ക്യാപ്റ്റൻസിന്റെ ബ്രെത്ത് അനലൈസിങ് എടുക്കുന്നു. ഇവർ ഇരുപത്തിനാല് മണിക്കൂറോളം ആ, സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു. ഫ്ലൈറ്റിന്റെ വെയിറ്റ് ബാലൻസ്ഡ് ആണോ എന്ന് നോക്കുന്നു. അഹമ്മദാബാദിലേക്ക്, അഹമ്മദാബാദ് ഇന്റർനാഷണൽ എയർപോർട്ട് എയർപോർട്ടിൽ നിന്ന് ഗാറ്റ്വിക് ലണ്ടനിലേക്ക് പോകാനുള്ള സാഹചര്യം എല്ലാം പക്കയാണ്, ക്ലൈമറ്റ് എല്ലാം ഓക്കെയാണ്, എക്സ്റ്റേണൽ ആയിട്ടുള്ള എൻവയൺമെന്റ് ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നീട് ഈ ഒരു അലാം, എന്തോ ഒരു അലാം കിട്ടിയിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവർ ഫ്ലൈറ്റ് എടുത്തത്? വലിയ ദുരൂഹത തന്നെയാണ് അതിന് പിന്നിലുള്ളത്. കാരണം ഇവര് ആ, വലിയൊരു കോൺസ്പിറസി നടക്കുന്നത്, വലിയൊരു ഗൂഢാലോചന നടക്കുന്നത് ഒരു പക്ഷേ മൂന്നാമത്തെ ഒരാൾ ഈ ഒരു കോക്പിറ്റിനകത്ത് അല്ലെങ്കിൽ ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്നു, പൈലറ്റിനോട് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ പൈലറ്റ് രണ്ടുപേരും തന്നെ ആത്മഹത്യ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അയാളിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാനായിട്ട് ഇരുന്നൂറ്റി അറുപതോളം ആളുകളുടെ മരണത്തിന് കാരണമായ കാരണമാണ്. ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം, ബോയിങ് ഫ്ലൈറ്റിന്റെ ടെക്നിക്കൽ ഇഷ്യൂ തന്നെയാണ്. അല്ല എങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വരാൻ സാധ്യതയുള്ള എന്തോ ഈ ഒരു സ്വിച്ചിൽ, അതായത് ഈ കട്ട് ഓഫ് സ്വിച്ച് ഓട്ടോമാറ്റിക്കലി ഓണായി, എഞ്ചിനിലേക്ക് പവർ സപ്ലൈ നിന്നു, എഞ്ചിനിലേക്ക് ഫ്യൂവൽ സപ്ലൈ നിൽക്കേണ്ട സാഹചര്യം ഇഷ്യൂ ഉണ്ട് എന്ന് നേരത്തെ അറിഞ്ഞിട്ടും ഇത് ചെയ്തില്ല, ഒരു തരത്തിലുള്ള മുൻകരുതലുകൾ എടുത്തില്ല. പിന്നീട് എന്താണ് ഈ ഒരു കോൺസ്പിറസിക്ക് കാരണം? സോ ഈ റെക്കോർഡിംഗ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് രണ്ടുപേർക്കും അറിയില്ല എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, ഫ്ലൈറ്റിൽ ഒരു തരത്തിലുള്ള സി സി ടി വി ക്യാമറയോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡിങ്ങോ ഇല്ല. ആ കോക്പിറ്റിനകത്തും അങ്ങനെയില്ല, ആകെയുള്ള ഈ റെക്കോർഡിംഗ് മാത്രമാണ്, അത് പിന്നീടാണ് കിട്ടുന്നത്. സോ ഈ ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനെട്ടില്, വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് ഇതുപോലെ ഒരു ഒരു കട്ട് ഓഫ് സ്വിച്ചിലൂടെ ഉണ്ടായിട്ടുള്ള അപകടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ആ, ഇപ്പം ഷിപ്പ് നമ്മൾ കടലിലൂടെ യാത്ര ചെയ്യുമ്പോഴും അല്ല റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും ഉണ്ടാവുന്ന അപകടങ്ങൾ അപകടങ്ങളെക്കാട്ടും വളരെ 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 മൈന്യൂട്ടായിട്ടുള്ള അപകടമാണ് ഫ്ലൈറ്റിലൂടെ ഉണ്ടാവുന്നത്. സോ ഫ്ലൈറ്റിലൂടെ അപകടം ഉണ്ടാവാറേ ഇല്ല. പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തിയ ഒരു അപകടങ്ങളിൽ ഒന്നായിരുന്നു ഈ ഒരു അഹമ്മദാബാദ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സെക്കൻഡുകൾക്കുള്ളിൽ ടേക്ക് ഓഫിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂ. സോ ഇതിന്റെ പിന്നിലുള്ള സാഹചര്യം എന്താണ്, ഇഷ്യൂ എന്താണ്? ഫ്ലൈറ്റിന് ഒരു തരത്തിലുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ ഇല്ലാഞ്ഞിട്ട് പോലും ആരാണ് ഈ ഒരു കട്ട് ഓഫ് സ്വിച്ച് അമർത്തിയത് എന്നുള്ളൊരു വലിയ സത്യം ഇപ്പോഴും ആർക്കും അറിയില്ല. സോ ഇത് ആരും നിഷേധിക്കുന്നില്ല. കാരണം ഇപ്പം ഫ്ലൈറ്റിനെ കമ്പനി ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ സർക്കാർ കോടിക്കണക്കിന് കാശ് ഓരോ പാസഞ്ചേഴ്സിനും കൊടുത്തിട്ടുണ്ട്. ആ ഒരു അത് മാത്രമല്ല, ഇപ്പോൾ ക്യാപ്റ്റന്റെ തലയിൽ അല്ലെങ്കിൽ ഈ ഒരു മരണ കാരണം ക്യാപ്റ്റന്റെ ഒരു അശ്രദ്ധയാണ്, അവരുടെ ഒരു നെഗ്ലിജൻസ് ആണ്, അവരുടെ മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞ് ഒതുക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു സാഹചര്യം പോകുന്നത്. പക്ഷേ ഇന്നലത്തെ റെക്കോർഡിംഗ് മനസ്സിലായത് ആരോ ആരോ അറിയാതെയോ മനഃപൂർവ്വമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്ലൈറ്റിന്റെ ഇഷ്യൂവിൽ ഈ ഒരു സ്വിച്ച് അമർത്തുകയും ആ ഒരു സ്വിച്ച് അമർത്തിയോണ്ട് കാരണം തന്നെ ഫ്ലൈറ്റ് നിന്നു പോവുകയും എയറിൽ നിന്നു പോകുന്ന സാഹചര്യം വരികയുണ്ടായി. സോ ഇത് വലിയൊരു അപകടത്തിനാണ് കാരണമായെന്നുള്ളതാണ് സത്യം. യഥാർത്ഥ കാരണം ആർക്കും അറിയത്തില്ല. ഇതൊരു ദുരൂഹമായി തന്നെ നിൽക്കുന്നു. ഒരു അഞ്ചോ ആറോ മാസങ്ങൾക്ക് മുമ്പ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ നമുക്കൊരു ഇന്ത്യൻ ആർമിയുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. അന്നും ഇതിന്റെ യഥാർത്ഥ കാരണം ആർക്കും അറിയില്ലായിരുന്നു. അതും ഒരു ഫ്യൂവൽ അല്ലെങ്കിൽ എൻജിൻ ഫെയിലർ ആണെന്ന് നമ്മൾ വിശ്വസിക്കാനേ പറ്റുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള വാർത്തകളൊന്നും തന്നെയും മൂടി പോവുകയാണ് അല്ലെങ്കിൽ മറഞ്ഞു പോവുകയാണ്. എന്താണെന്ന് ആർക്കും അറിയത്തില്ല. എന്തായാലും ഇതും ഒരു ദുരൂഹം ദുരൂഹമായി തന്നെ നിലനിൽക്കുന്ന ഒരു വാർത്തയെ തന്നെ തുടരും എന്നാണ് തോന്നുന്നത്. ആകെ അറിയാൻ കഴിഞ്ഞത് ആരോ ഈ ഒരു ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച് അമർത്തി എന്നുള്ളതാണ്. എന്തായാലും ഇനിയുള്ള വാർത്തകൾ നമുക്കറിയാം എന്തായിരിക്കും യഥാർത്ഥ കാരണം എന്നുള്ളത്.